Vellappally നടേശന്റെ വിഷം തുപ്പൽ തുടയ്ക്കുന്നവരായി സി പി എം മാറിയെന്ന് മുസ്ലിം ലീഗ് നേതാവ് കെ എം ഷാജി ആരോപിച്ചു. അതേസമയം വോട്ടുകൊള്ളയിൽ പ്രതികരിക്കാത്ത രണ്ട് നേതാക്കളാണ് മോദിയും പിണറായിയുമെന്ന് കോൺഗ്രസ് നേതാവ് അഡ്വക്കേറ്റ് ടി സിദ്ദിഖ് പറഞ്ഞു. ദുബായിൽ സി എച്ച് മുഹമ്മദ് കോയ രാഷ്ട്രസേവാ പുരസ്കാര വേദിയിലാണ് കേരള രാഷ്ട്രീയം ആളിക്കത്തിയത്. ദുബായ് ബ്യൂറോയുടെ report.
Dubai K M C C Kozhikode ജില്ലാ കമ്മിറ്റി ഏർപ്പെടുത്തിയ ആറാമത് സി എച്ച് രാഷ്ട്രസേവ പുരസ്കാര വേദിയിലാണ് കേരള രാഷ്ട്രീയം സജീവ ചർച്ചയായത്. കോൺഗ്രസ് നേതാവ് T Siddique M L A രാഷ്ട്രീയ പോരാട്ട പ്രസംഗത്തിന് തുടക്കമിട്ടു.
വോട്ടിന്റെ കൊള്ളയെക്കുറിച്ച് ഇന്ത്യ രാജ്യത്ത് സജീവമായി ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുമ്പോൾ ഈ വിഷയത്തെക്കുറിച്ച് ഒരക്ഷരം ഉരിയാടാത്ത രണ്ട് പ്രധാന നേതാക്കന്മാർ അന്ന് ഒന്ന് നരേന്ദ്രമോദിയും രണ്ട് ശ്രീ പിണറായി വിജയനുമാണ് എന്നുള്ളത് നമ്മളാരും മറന്നു പോകരുത്. ഇതിനെതിരായിട്ടുള്ളതായ പോരാട്ടം സമഗ്രതലത്തിലേക്ക് കൊണ്ടുപോകാനും ശബരിമലയിലെ അയ്യപ്പന്റെ സ്വർണത്താളി അടക്കം മോഷ്ടിച്ചു കൊണ്ടുപോകാൻ മടി കാണിക്കാത്ത സംരക്ഷിക്കുന്ന ഒരു ഭരണകൂടം കേരളം ഭരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഈ ഭരണകൂടത്തെ താഴെ ഇറക്കാനുമുള്ള വലിയ പോരാട്ടം, ആ പോരാട്ടത്തിനൊക്കെ തന്നെ വലിയ തലത്തിൽ ആത്മവിശ്വാസം പകരുന്ന ഒന്നായി ഈ ചടങ്ങ് മാറുന്നു.
വെള്ളാപ്പള്ളി നടേശന്റെ വിഷം തുപ്പൽ തുടയ്ക്കുന്നവരായി സി പി എം മാറിയെന്ന് ലീഗ് നേതാവ് കെ എം ഷാജി തുറന്നടിച്ചു. അയ്യപ്പ സംഗമവും വനിതാ മതിലുമെല്ലാം ഇപ്പോൾ എന്തായെന്ന് ഷാജി ചോദിച്ചു. സി പി എമ്മിന്റെ വർഗീയ നിലപാടിനെയും കെ എം ഷാജി രൂക്ഷമായ ഭാഷയിൽ വിമർശിച്ചു.
കേരളത്തിന്റെ തൊഗാഡിയാണ് വെള്ളാപ്പള്ളി എന്ന് പറഞ്ഞത് ഒരു ഇടതുപക്ഷ നേതാവാണ്, ഇന്ന് കേരളത്തിന്റെ മുഖ്യമന്ത്രിയാണ്. ആ മനുഷ്യൻ അന്ന് ഇത്രയേറെ വെള്ളാപ്പള്ളി മോശമായിട്ടില്ല. ആ കാലത്ത് അയാൾ തൊഗാഡിയാണെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാ ആഴ്ചയിലും വെള്ളാപ്പള്ളിക്കൊരു സ്വീകരണം, മുഖ്യമന്ത്രിയുടെ പ്രശംസ, മന്ത്രിയുടെ കെട്ടിപ്പിടിക്കൽ, അത് കഴിഞ്ഞാൽ വെള്ളാപ്പള്ളിയുടെ വിഷം നിറഞ്ഞ പ്രസംഗം. ആ വിഷത്തുപ്പല് തുടച്ചു കൊടുക്കുന്ന പണിയാണ് കേരളത്തിൽ സി പി എം ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. വെള്ളാപ്പള്ളിയുടെ വിഷത്തുപ്പൽ തുടക്കുന്ന പണിയാണ് സി പി എം കേരളത്തിൽ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾ കണ്ടു കേരളത്തിലൊരു അയ്യപ്പ സംഗമം. സി പി എം പറയുന്ന ഒരു ന്യായമുണ്ട്, നിങ്ങൾ എല്ലാവരും സൂക്ഷ്മതയോടെ കേൾക്കേണ്ട ന്യായം ഇതാണ്. ബി ജെ പിക്ക് ഹിന്ദുക്കളെ വിട്ടുകൊടുക്കാതിരിക്കാൻ ഞങ്ങളത് ചെയ്യുന്നു എന്നാണ്. ബി ജെ പിക്ക് ഹിന്ദുക്കളെ വിട്ടുകൊടുക്കാതിരിക്കാൻ സി പി എം വേറൊരു ബി ജെ പി ആവുകയാണോ വേണ്ടത്? ഹിന്ദുക്കളെ ബി ജെ പിക്ക് വിട്ടുകൊടുക്കാതിരിക്കാൻ സി പി എം പേരുമാറ്റിയ മറ്റൊരു ബി ജെ പി ആവുക.
രാത്രി വൈകി വരെ നീണ്ട പൊതുപരിപാടിയിൽ ആയിരങ്ങൾ പ്രസംഗം കേൾക്കാൻ എത്തിയിരുന്നു. Jaihind news, Dubai.
First time in television history, one man's seventeen-year T V show, eight hundred fifty plus episodes, one anchor every week, seventeen years, Middle East This Week, only on Jaihind T V.
An Elvis Chummar T V show. Middle East This Week, Middle East Beyond the Headlines.